ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്നാൽ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു ബ്ലൂ ഒപ്പലൈനും ഒരു കൊബാൾട്ട് ഒപ്പലൈനായിട്ടുള്ള ഒരു ബോൺ ചെക്കഡ് പെയറാണ്. ആറുമാസം പ്രായമായ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ബ്ലൂ ഒപ്പലൈനും കൊബാൾട്ട് ഒപ്പലൈനാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺ കൊണൂറിൻ്റെ ഒരു ഫുള്ളി ടേമഡ് സെൽഫ് ഫീഡ് സ്റ്റാർട്ടായ ഒരു ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സൺ കൊണൂറിൻ്റെ ഫുൾ ഫെദറായ സെൽഫ് ഫീഡ് സ്റ്റാർട്ടായ ഒരു ടേമഡ് ചിക്കാണ്. ഈ ഒരു ടേമഡ് ചിക്കിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ അഞ്ച് പെയറും ഒരു എക്സ്ട്രാ മെയ് ഫീമെയിലും വരുന്ന ഒരു ബാച്ചാണ്. ഇതിൽ പതിനൊന്ന് കിളികളാണ് വരുന്നത്. ഈ ഒരു പതിനൊന്ന് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ജംബോ ഫിഞ്ചസിൻ്റെ അഞ്ച് പെയറും ഒരു എക്സ്ട്രാ ഫീമെയിലായിട്ട് വരുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് മാസ്ക് ലവ് ബേർഡിൻ്റെ ആറുമാസം പ്രായമായ ഒരു ബാച്ചാണ്. ഇതിൽ നാല് കിളികളാണ് വരുന്നത്. ഇതിൽ രണ്ട് വയലറ്റ് മാസ്ക് പൈഡും ഒരു പാർബ്ലൂ മാസ്ക് പൈഡും ഒരു വയലറ്റ് മാസ്കും, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടത്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂർ തന്നെയാണ്. ഇപ്പോൾ D N A card available ആയിട്ട് ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് മാസ്ക് ലവ് ബേർഡിൻ്റെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ ഒരു വയലറ്റ് മാസ്കും ഒരു സിംഗിൾ ഫാക്ടർ വയലറ്റ് മാസ്കും ഒരു ബ്ലൂ മാസ്കും ഒരു മാവോ മാസ്കും, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുകയാണ്. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് സൺ കൊന്യൂറിൻ്റെ രണ്ട് ഏകദേശം ഫുൾ ഫെദർ ആയിട്ടുള്ള രണ്ട് ഹാൻഡ് ഫീഡ് ചിക്കനാണ്. ഒരെണ്ണം യെല്ലോ ഡോമിനൻ്റ് ആണ്, അതിന് D N A card available ആണ്, അത് മെയിലാണ്. അപ്പോൾ ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. ഒരു രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായി തുടങ്ങുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ് ഒരു പീസിന്. അടുത്തതായി നമുക്ക് വരുന്നത് ഫിഷർ ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്, സെമി അഡൽട്ട് ബാച്ചാണിത്. ഇതിൽ മൂന്ന് യെല്ലോ ഫിഷറും രണ്ട് പാസ്റ്റൽ ഫിഷറും ഒരു ബ്ലൂ ഫിഷറും, അങ്ങനെ ആറ് കിളി ഇറങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിൽ ആറ് കിളികളാണ് വരുന്നത്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.